അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്ഖി ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമളാനിൻ്റെ ഏകദേശം ഭൂരിഭാഗവും നമ്മളിൽ നിന്ന് യാത്ര പറഞ്ഞിരിക്കുകയാണ്. ഇനി വളരെ പരിമിതമായ ദിവസങ്ങൾ മാത്രം. എന്നാൽ ഇതുവരെ കഴിഞ്ഞതിൽ നിന്നൊക്കെ വളരെ ശ്രേഷ്ഠമായ ദിനരാത്രങ്ങളാണ് ഇനി കടന്നു വരാനിരിക്കുന്നത്. ഈ റമളാനിന് ഇത്രമാത്രം ശ്രേഷ്ഠത ഉണ്ടാകാൻ എന്താണ് കാരണം? അള്ളാഹു സുബ്ഹാനഹു വ തആല 12 മാസങ്ങളെ സംവിധാനിച്ചു. ആ 12 മാസങ്ങളിൽ 4 മാസം പവിത്രമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർള് മിൻഹാ അർബഅത്തുൻ ഹുറും. 12 മാസങ്ങൾ ഈ ലോകം ആകാശഭൂമികളെ സൃഷ്ടിക്കുന്ന വേളയിൽ തന്നെ സംവിധാനിച്ചു വെച്ചു. അതിൽ 4 മാസം പവിത്രമായ മാസമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ റമദാനിനെ നമുക്കവിടെ കാണാൻ കഴിയുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഈ റമദാനിന് പ്രത്യേകത വരുന്നത്? അതിനുള്ള ഏക കാരണം ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. അതാണ് കാരണം.
ഖുർആൻ ഇറങ്ങിയ മാസമാണ് റമദാൻ എന്നതുകൊണ്ടാണ് റമദാനിന് ഇത്രമാത്രം ശ്രേഷ്ഠത കൈവന്നത്. ഈ റമദാനിലെ 30 ദിനരാത്രങ്ങൾ നോമനുഷ്ഠിക്കാൻ അള്ളാഹു നമ്മോട് കൽപ്പിച്ചത്. റമദാനിലെ തന്നെ 1000 രാത്രികളെക്കാൾ ശ്രേഷ്ഠമായ ഒരു രാത്രിയെ അള്ളാഹു നമുക്ക് സംവിധാനിച്ചത്. മറ്റുള്ള മാസങ്ങളെക്കാൾ ഈ മാസത്തിൽ ഒരു അമല് ചെയ്താൽ മറ്റുള്ള മാസങ്ങളിൽ ലഭിക്കുന്നതിനേക്കാളൊക്കെയും പ്രതിഫലം നമുക്ക് നൽകുമെന്ന് അള്ളാഹു അവിടുത്തെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അതുകൊണ്ടാണ്. അതായത് അള്ളാഹു വാനലോകത്ത് നിന്ന് ഭൂമിയിലേക്ക്, അള്ളാഹുമായുള്ള വാനലോകത്ത് നിന്നുള്ള അള്ളാഹുമായുള്ള ഭൂമിയിലേക്കുള്ള ഒരു ബന്ധം രണ്ട് തരത്തിലാണ് ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതിൻ്റെ പിന്നിലുള്ള സറായിറുകൾ, രഹസ്യങ്ങൾ എന്തൊക്കെയേ ആകാം. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം അള്ളാഹുവിന്റെ കലാമാണ് പരിശുദ്ധ ഖുർആൻ. ഈ ലോകത്ത് ലക്ഷോപലക്ഷം സൃഷ്ടിജാലങ്ങളുണ്ട് അള്ളാഹുവിന്റെ സൃഷ്ടികളായിട്ട്. എന്നാൽ പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല, അള്ളാഹുവിന്റെ കലാമാണ് പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആനിനെയാണ് മനുഷ്യരുടെ കരങ്ങളിലേക്ക് അള്ളാഹു അവതരിപ്പിക്കുന്നത് എന്നതാണ് അതിന്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തേത്, എന്തിനാണിത് മനുഷ്യർക്ക് അവതരിപ്പിക്കുന്നത്? മനുഷ്യർക്ക് എന്തിനാണ് അള്ളാഹു ഈ ഖുർആൻ അവതരിപ്പിക്കുന്നത്? നാമൊക്കെയും നിത്യേന എന്നോണം ഖുർആൻ പാരായണം ചെയ്യുന്നു, ബർക്കത്തിന് വേണ്ടി ഓതുന്നു, മനപ്പാഠമാക്കുന്നു. എന്നാൽ ഇതാണോ ശരിക്കും, അല്ലെങ്കിൽ ഇത് മാത്രമാണോ ഖുർആൻ കൊണ്ടുള്ള ഉദ്ദേശം? അല്ലേ അല്ല, ഒരിക്കലുമല്ല. ഖുർആൻ മാനവ ലോകത്തിന് മാർഗദർശകമായിട്ടാണ് അള്ളാഹു അവതരിപ്പിക്കുന്നത്. ഈ ലോകത്ത് മനുഷ്യൻ എന്ന വിശിഷ്ടനായ ജീവി, അള്ളാഹുവിന്റെ ഒരുപാട് സൃഷ്ടികളിൽ ഏറ്റവും വിശിഷ്ടമായ ജീവിയാണ് മനുഷ്യൻ. മറ്റുള്ള ജന്തുജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യന് വിശേഷ ബുദ്ധിയുണ്ട്, ചിന്തിക്കാനുള്ള കഴിവുണ്ട്, കാര്യങ്ങളെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഇതാണ് മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്ന് മനുഷ്യനെ വ്യതിരക്തനാക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യനെ ഒരു സാധനം ഇറക്കി കൊടുക്കുമ്പോ അതിന്റെ എല്ലാ നിലയിലുമുള്ള പോരായ്മകൾ പരിഹരിക്കണം. കാരണം മനുഷ്യൻ അള്ളാഹു നൽകിയ ബുദ്ധി കൊണ്ട് അവൻ ചിന്തിച്ചെടുക്കുന്നതിനേക്കാളും അപ്പുറത്തുള്ള ഒരു നിയമനിർദ്ദേശങ്ങളായിരിക്കണം അവന് നൽകുന്നത് എന്ന നിലക്കാണ് ഖുർആൻ പ്രത്യേകമാകുന്നത്. അപ്പൊ അള്ളാഹു മനുഷ്യൻ ഇത് അവതരിപ്പിച്ചു കൊടുക്കുന്നത് വെറുമൊരു പാരായണ വസ്തുവായിട്ട് മാത്രമല്ല, ചിന്തിക്കാൻ, അതുകൊണ്ട് അമല് ചെയ്യാൻ കൂടിയാണ്.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഇഹപരമായ വിജയത്തിനാവശ്യമായ മുഴുവൻ കാര്യങ്ങളും ഖുർആൻ വരച്ചു കാണിക്കുന്നു. അവന്റെ ഇടപാടുകൾ, അവന്റെ ക്രയവിക്രയങ്ങൾ, അവന്റെ സ്വഭാവ രൂപീകരണം, ആരാധനാ കർമ്മങ്ങൾ, ഇതൊക്കെയാണ് പരിശുദ്ധ ഖുർആൻ ഉൾക്കൊള്ളുന്നത്. അങ്ങനെ വരുമ്പോ വെറും ഒരു വായന കൊണ്ട് മാത്രം ഇത് സാധ്യമാകുമോ? ഇല്ല. അതാണ് മാർഗദർശകം എന്ന് പറയുന്നത്. ഹുദയാണ് ഖുർആൻ എന്ന് പറയുന്നത്. അത് പഠിക്കുകയും ചിന്തിക്കുകയും അതുകൊണ്ട് അമല് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ ഖുർആൻ ലോകത്ത് നടത്തിയ വിപ്ലവങ്ങൾ നിരവധിയല്ലേ? ഖുർആൻ ഇറങ്ങിയത് മുതൽ ഇന്നോളം വിപ്ലവത്തിന്റെ മുന്നേറ്റം നമുക്ക് കാണാൻ കഴിയും. ഇറങ്ങിയ ഘട്ടത്തിലും ഇപ്പോഴും നമുക്കറിയാലോ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ. ആരായിരുന്നു ഉമർ ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുൻപ്? ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുൻപ് മക്കയിലെ റൗഡിയായി നടന്ന ആളായിരുന്നു ഉമർ. ഉമറിന്റെ പേര് കേട്ടാൽ അന്ന് മക്കയിലെ അദ്ദേഹത്തിന്റെ സ്വന്തം അനുയായി ആളുകൾ പോലും, അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ പോലും വിറക്കുമായിരുന്നു. ഉക്കാള ചന്തയിൽ ഗുസ്തി പിടിച്ച് നടന്നിരുന്ന ഉമർ. പക്ഷെ ഉമറിന് വിദ്യയും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമറിനെ ഇസ്ലാം പെട്ടെന്ന് സ്വീകരിക്കാൻ കഴിഞ്ഞു. ഉമർ ഒരു പ്രാവശ്യം വീട്ടിൽ നിന്ന് പുറപ്പെടുകയാണ് മുഹമ്മദിനെ വധിക്കാൻ. പക്ഷേ അങ്ങനെ അദ്ദേഹം എത്തിച്ചേരുന്നത് തന്റെ സഹോദരിയുടെ വീട്ടിലാണ്. ഉമറിന് മുന്നേ തന്നെ ഇസ്ലാം സ്വീകരിച്ച സഹോദരി ഫാത്തിമയുടെ വീട്ടിൽ. സഹോദരിയുടെ വീട്ടിലെത്തുമ്പോ അവർ ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ പഠിക്കുന്ന സഹോദരിയുടെയും സഹോദരി ഭർത്താവിന്റെയും വായിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ഖുർആനിന്റെ വചനങ്ങൾ, സൂറത്ത് ത്വാഹയിലെ ആദ്യത്തെ 5 വചനങ്ങളാണ് അദ്ദേഹം അവിടെ നിന്ന് കേട്ടത്. അദ്ദേഹം അത് പിന്നീട് വായിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന് മനസാന്തരമുണ്ടാവുകയും ചെയ്തു. ആ ഉമർ പിന്നീട് നാം മനസ്സിലാക്കേണ്ടത് ലോകം അംഗീകരിക്കുന്ന നേതാവായി, ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കും മനുഷ്യർക്കും മാതൃകയായ ഉമറായി. ഉമറിന്റെ ചിന്തകൾക്കനുസരിച്ച് ഖുർആൻ ആയത്തുകൾ പോലും ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഏത് ഉമർ? ഖുർആൻ വരുത്തിയ മാറ്റമാണത്. നമ്മുടെ കൈകളിലുള്ള ഖുർആൻ, നാം ഇന്ന് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഖുർആൻ, നമുക്കും ആ മാറ്റം അനിവാര്യമല്ലേ? നമ്മിലും ആ മാറ്റം ഉണ്ടാക്കണ്ടേ? ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടത് മാത്രം പോരാ. ഖുർആൻ പാരായണം ചെയ്യുന്നത് പവിത്രമാണ്, പ്രതിഫലാർഹം തന്നെയാണ്. പക്ഷേ ഖുർആൻ ഇറക്കിയത് കൊണ്ടുള്ള അതിന്റെ യഥാർത്ഥ ഉദ്ദേശം ഖുർആൻ പഠിക്കാനും നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താനും ഇഹപര ജീവിതത്തിലെ വിജയം കൈവരിക്കാനും നാളെ പാരത്രിക ലോകത്ത് സ്വർഗത്തിലേക്ക് എത്തിച്ചേരാനും വേണ്ടിയുള്ള മാർഗദർശക ഗ്രന്ഥമാണ് നമ്മുടെ കൈകളിലൊക്കെയുള്ള ഖുർആൻ. മറ്റൊരു സംഭവം പറയാം.
മഹാനായ Sabit bin Qais Shammas, Sabit bin Qais bin Shammas എന്നൊരു സഹാബി, പ്രമുഖനായ സഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും പ്രകീർത്തിച്ച് സംസാരിച്ച പേരാണ് സാബിത്തിൻ്റെത്. നല്ല പ്രാസംഗികനായിരുന്നു. ഖത്തീബുൻ നബി എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം ഖുർആനിലെ ഒരു സൂക്തം, യാ അയ്യുഹല്ലദീന ആമനു ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബി എന്ന് പറയുന്ന സൂറത്ത് ഹുജറാത്തിലെ ആയത്ത്. ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ സാബിത്ത് ബിൻ ഖൈസ് വീട്ടിൽ ഒതുങ്ങിക്കൂടി. എന്താണ് ആയത്തിൽ പറയുന്നത്? ഓ സത്യവിശ്വാസികളെ, പ്രവാചകന്റെ ശബ്ദത്തെക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയർത്തരുത്. ഒരു മര്യാദ പഠിപ്പിക്കുകയാണ് ഖുർആൻ. സ്വഹാബത്തിനെയും അതേപോലെ തന്നെ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും ഒരു മര്യാദ പഠിപ്പിക്കുകയാണ്. ഈ സാബിത്ത് ബിൻ ഖൈസ് എന്ന സ്വഹാബിയുടെ ശബ്ദം വലിയ ശബ്ദമായിരുന്നു. സാധാരണ സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് നല്ല വലിയ ഉച്ചത്തിലുള്ള ശബ്ദമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം വീട്ടിൽ തന്നെ കഴിച്ചുകൂട്ടി. എന്റെ ശബ്ദം പ്രവാചകന്റെ ശബ്ദത്തെക്കാൾ ഉയരത്തിലാണ്, ഞാൻ നരകത്തിൽ പ്രവേശിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം വീട്ടിൽ തന്നെ ഇരുന്നു. വാതിലടച്ച് അദ്ദേഹം കരയുകയാണ്. പ്രവാചകൻ പ്രമുഖനായ സ്വഹാബിയാണ്. അദ്ദേഹത്തെ വീട്ടിൽ പള്ളികളിൽ കാണുന്നില്ല. അങ്ങനെ കുറച്ചു ദിവസം കാണാതായപ്പോ പ്രവാചകൻ തന്നെ ആളെ അയച്ചു വിട്ടു അദ്ദേഹത്തിന്റെ അടുക്കലേക്ക്. അങ്ങനെ അദ്ദേഹത്തോട് കാര്യം അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ഈ സംഭവം പറഞ്ഞു. ഇങ്ങനെയാണ് സംഭവം, ഞാൻ നരകത്തിലായി പോകുമോ എന്ന് ഭയപ്പെടുന്ന നബിയെ എന്നതുകൊണ്ടാണ് ഞാൻ അങ്ങയുടെ മുന്നിലേക്ക് വരാത്തത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ സമാശ്വസിപ്പിക്കുന്നു, സാന്ത്വനിപ്പിക്കുന്നു. പറഞ്ഞു വന്നത് ഈ ഖുർആൻ ഉണ്ടാക്കിയ മാറ്റമാണ്. നമ്മുടെ കൈകളിലിരിക്കുന്ന ഇതേ ഖുർആൻ തന്നെയാണ് ഇന്ന് ലോകത്ത് വരുന്ന ഈ മുഴുവൻ മാറ്റങ്ങളുടെയും മൂലഹേതു എന്ന് നാം മനസ്സിലാക്കുമ്പോൾ ഖുർആൻ പഠനം, അത് തദബ്ബുർ ചെയ്യുക, ഖുർആനിനെ കുറിച്ച് ചിന്തിക്കുക, അതാണ് ആ ഖുർആൻ ഇറക്കിയത് കൊണ്ടുള്ള ഏറ്റവും ഉന്നതമായ ലക്ഷ്യം എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ഇനി നമ്മൾ എന്തിനാണിത് ഖുർആനിനെ കുറിച്ച് നാം എന്തിനാണ് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ പഠിക്കുന്നത് എന്നത് നാം മനസ്സിലാക്കി. പാരത്രിക ലോകത്ത് നാം രക്ഷപ്പെടാൻ വേണ്ടി. പാരത്രിക ലോകമുണ്ടോ എന്ന് ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് അല്ലേ? വിശ്വാസികളായ ആളുകളെ നോക്കി 14-ാം നൂറ്റാണ്ടിൽ നിന്ന് ഇപ്പോഴും വണ്ടി കയറാത്തൊരു വിഭാഗമാണ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ ആക്ഷേപിക്കുന്ന ആളുകൾ. പക്ഷേ ഈ ചോദ്യം ചോദിക്കുന്ന ആളുകളുടെ ഈ ചോദ്യം 14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവരുടെ ശത്രുക്കൾ ചോദിച്ച ചോദ്യമാണ്.
അതവർ മനസ്സിലാക്കുന്നില്ല. പക്ഷേ 14 നൂറ്റാണ്ടും ഈ ശത്രുക്കളുടെ ആക്ഷേപങ്ങൾക്ക് അന്നും ഇന്നും ഖുർആൻ മറുപടി പറയുന്നത് ഒരേ സ്വരത്തിൽ തന്നെയാണ്. അപ്പൊ ഖുർആനാണ് കാലാതിവർത്തിയായി നിലകൊള്ളുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഈ പരലോകത്തിലെ ശാശ്വതമായ വിജയത്തിന് വേണ്ടി നമ്മുടെ ഒരുപാട് ഒരുപാട് ഈ ദുന്യവിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി, ദുന്യവിയായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്ത് ജീവിക്കാൻ, സുഖകരമായ ജീവിതത്തിന് വേണ്ടി, ജോലി, മറ്റ് ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടി നാം നെട്ടോട്ടം ഓടുമ്പോൾ നാം മറക്കുന്ന ആ പാരത്രിക ജീവിതം നാം മനസ്സിലാക്കണം, ചിന്തിക്കണം സഹോദരന്മാരെ. ഈ ലോകത്ത് നശ്വരമായ നമ്മുടെ ജീവിതം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമൂഹത്തിന്റെ പ്രായപരിധിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, അഅ്മാറു ഉമ്മത്തി ബൈന സിത്തീന വസബഈൻ, എന്റെ സമുദായത്തിലെ ആളുകളുടെ പ്രായം, വയസ്സ് 60-ന്റെയും 70-ന്റെയും ഇടയിലായിരിക്കും. അതായത് നശ്വരമായ ഒരു ജീവിതത്തിന് വേണ്ടി നാം നെട്ടോട്ടമോടുമ്പോൾ നാളെ പാരത്രിക ലോകത്ത് ശാശ്വതമായ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് കഴിച്ചു കൂട്ടേണ്ട നാം അവിടെയുള്ള ആ സുഖകരമായ ജീവിതത്തിന് വേണ്ടി നാം ഒന്നും ചെയ്തില്ലെങ്കിൽ, ഈ ഖുർആൻ നമ്മുടെ കൈകളിൽ അവതരിപ്പിച്ചിട്ട്, നമ്മുടെ മാർഗദർശകമായി ഖുർആൻ നമ്മുടെ കൈകളിൽ ഇരുന്നിട്ട് ആ ഖുർആനിനെ കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മെക്കാളും ബുദ്ധിശൂന്യരായ ആളുകൾ അല്ലെങ്കിൽ നിസാരന്മാരായ ആളുകൾ ആരാണ് സഹോദരന്മാരെ? അതുകൊണ്ട് ഖുർആനിനെ മനസ്സിലാക്കേണ്ടത് ഖുർആൻ പഠിച്ചും അത് ചിന്തിച്ചും തന്നെയാണ്. ഖുർആൻ പഠിക്കുന്നതിന് അതിന്റെ തത്വങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ധാരാളം പ്രതിഫലവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഗ്ദാനം ചെയ്തില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ല, അള്ളാഹുവിന്റെ ഭവനങ്ങളിൽപ്പെട്ട ഒരു ഭവനത്തിൽ സത്യവിശ്വാസികൾ ഒരുമിച്ച് കൂടുകയില്ല. യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു, ആ പരിശുദ്ധ ഖുർആനിനെ അവർ പാരായണം ചെയ്യുകയും ഫയതദാറസു ബൈനഹും, അവരുടെ ഇടയിൽ അതിനെ പരസ്പരം പഠിച്ചും പരസ്പരം ചിന്തിച്ചും അവർ അതിനെ പഠിക്കുകയും ചെയ്തിട്ടല്ലാതെ ഇല്ല. ഇല്ലാ നസലത്ത് അലൈഹിമുസ്സക്കീന, അവരുടെ മേൽ ശാന്തി ഇറങ്ങിയിട്ടല്ലാതെ. വനസലത്ത് അലൈഹിമുൽ മലായിക, അവരുടെ മേൽ മലക്കുകൾ ഇറങ്ങും. തുടർന്ന് ആ ഹദീസിന്റെ അവസാനം പറയുന്നു, അങ്ങനെ മലക്കുകൾ അവരെ പൊതിയുകയും റഹ്മത്ത് അവരെ മൂടുകയും ചെയ്യും. മാത്രവുമല്ല, അള്ളാഹുവിന്റെ അടുക്കലുള്ള ആളുകളോട് ഈ ഖുർആൻ പഠിക്കുന്ന, ഖുർആൻ പരസ്പരം ചർച്ച ചെയ്ത് പഠിക്കുന്ന ആളുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വാനലോകത്ത് മലക്കുകളോട് പറയും. അതായത് ഈ ലോകത്തിന്റെ രക്ഷിതാവായ പ്രകാശത്തിന്റെ പ്രകാശമായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെക്കുറിച്ച്, നമ്മെ ഓരോ ആളുടെയും പേരെടുത്തുകൊണ്ട് മലക്കുകളുടെ മുന്നിൽ നമ്മെക്കുറിച്ച് അവിടെ വാഴ്ത്തിപ്പറയും, പുകഴ്ത്തിപ്പറയും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരോട്, സുഹൃത്തുക്കളോട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, ഖുർആൻ പഠനം നമ്മുടെ എന്ത് ജീവിതത്തിന്റെ തിരക്കിനിടയിലും ഖുർആൻ പഠനം മുഖ്യമായി നാം കാണുക. നമ്മുടെ ഈ സെന്ററുകളിൽ ഖുർആൻ പഠനത്തെക്കുറിച്ച് ധാരാളം സൗകര്യങ്ങളുണ്ട്. നല്ല പണ്ഡിതന്മാർ, നല്ല ഭാഷയിലും, നമ്മുടെ ഇവിടെ സാധാരണ ക്ലാസ് എടുക്കുന്ന ഉസ്താദ് നല്ല ഭാഷാപരമായും വിജ്ഞാനപരമായും അഗാധമായ പാണ്ഡിത്യവും അറബി സാഹിത്യത്തിൽ കഴിവുമുള്ള ആളാണ്. അങ്ങനെയുള്ള ആളുകൾ ഇവിടെ ക്ലാസ് എടുക്കുന്നു. അത്തരം ക്ലാസ്സുകളൊക്കെ നാം ഉപയോഗപ്പെടുത്തുകയും അതേപോലെ ഈ ഖുർആനിനോട് നാം നന്ദി കാണിക്കുകയും അല്ലെങ്കിൽ ഖുർആനിനോട് നാം അതിന്റെ ധർമ്മം നാം നിർവഹിക്കുകയും ചെയ്യണം എന്ന് ഉണർത്തുകയാണ്. അവസാനമായി ലൈലത്തുൽ ഖദറിന്റെ രാത്രികളാണ് ഇനി വരാനിരിക്കുന്നത്. ഈ ലൈലത്തുൽ ഖദറിന്റെ രാത്രികൾ വരുമ്പോൾ റമദാനിന്റെ പവിത്രതയെ നാം, നോമ്പിന്റെ പവിത്രതയെ നാം കാത്തു സൂക്ഷിക്കുക. നോമ്പിന്റെ പവിത്ര എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നോമ്പ് അനുഷ്ഠിച്ചാൽ ആ നോമ്പ് അനുഷ്ഠിക്കുന്നതിനനുസരിച്ച് അവന്റെ ഹൃദയവും മനസ്സും ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നോമ്പ്. അങ്ങനെ വരുമ്പോ നാം സ്വാഭാവികമായും മറ്റുള്ള ആളുകളെ കുത്തിപ്പറയുകയോ അല്ലെങ്കിൽ അത്തരം തെറ്റുകുറ്റങ്ങൾ മറ്റുള്ള ആളുകൾക്ക് മുറിവേൽപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ വായിൽ നിന്ന് വരാതിരിക്കാനോ നാം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇസ്ലാമിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇസ്ലാം വ്യക്തിപരമായ കാര്യങ്ങൾക്ക്, അതായത് തെറ്റുകുറ്റങ്ങൾക്ക്, നാം റബ്ബിനോട് ചെയ്യുന്ന, ഒരു വേള റബ്ബിനോട് ചെയ്യുന്ന ശിർക്ക് പോലും തൗബ ചെയ്താൽ അള്ളാഹു നമുക്ക് പുറത്തു തരും. നേരെ മറിച്ച് അന്യ ആളുകളോട് അല്ലെങ്കിൽ നമ്മുടെ സഹോദരന്മാരോട് മറ്റുള്ള മനുഷ്യരോട് നാം കാണിക്കുന്ന അതിക്രമങ്ങൾ, അത് ആ മനുഷ്യരുമായിട്ട് നാം പൊരുത്തപ്പെടിച്ചാൽ മാത്രമേ അള്ളാഹു നമ്മുടെ തൗബ സ്വീകരിക്കുകയുള്ളൂ. അപ്പൊ ഇസ്ലാം എന്ന് പറയുന്നത് കൂടുതലായും ഈ സാമൂഹികമായുള്ള ഒരു അന്തരീക്ഷത്തെ, സമാധാന അന്തരീക്ഷത്തെ കാത്തു സൂക്ഷിക്കാൻ ഏറ്റവും പ്രോത്സാഹനം നൽകുന്ന മതമാണ് പരിശുദ്ധ ഇസ്ലാം, അല്ലേ? ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഒരാളെ കൊന്നാൽ മുഴുവൻ ആളുകളെയും കൊന്നവന് തുല്യമാണ് എന്നാണ് ഖുർആൻ അവരെ കുറിച്ച് പറയുന്നത്. അപ്പൊ അത്രമാത്രം ഗൗരവമാണ് മറ്റുള്ള ആളുകളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുകയോ ഉപദ്രവം ചെയ്യുകയോ ചെയ്യുക എന്നുള്ളത്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കി നോമ്പിന്റെ പവിത്രതയെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള രാത്രികൾ നാം ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി നാം കരഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നാം കരഞ്ഞിട്ടുണ്ടാകാം നമ്മുടെ മക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഭാര്യയുടെ, അല്ലെങ്കിൽ നമ്മുടെ സ്വത്ത് നഷ്ടപ്പെട്ടതിന്, അതിൽ മറ്റെന്തെങ്കിലും ആവശ്യം, നമ്മുടേതായ ആവശ്യങ്ങൾക്ക്, ഈ ദുന്യവിയായ ഈ ജീവിതത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി നാം ഒരുപാട് കരഞ്ഞിട്ടുണ്ടാകും. പക്ഷേ നാം ആഖിറത്തിന് വേണ്ടി നാം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരഞ്ഞിട്ടുണ്ടോ എന്ന് നാം ആലോചിക്കുക. ഒരിക്കലെങ്കിലും ഈ വരുന്ന രാത്രികളിൽ റമദാനിന്റെ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ഒറ്റയിട്ട ഏതെങ്കിലും ഒരു രാത്രികളിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, നമ്മുടെ പാപങ്ങൾ ഓർത്തുകൊണ്ട് പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹുവിനോട് കരഞ്ഞു പറയുക. നമ്മുടെ ആവശ്യങ്ങൾ അവന്റെ മുൻപിൽ നിവർത്തി വെക്കുക. തീർച്ചയായും അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടിയുള്ള പ്രതീക്ഷയിൽ നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥന നിരതരായി ഈ റമദാൻ മാസത്തിന്റെ പവിത്രതയെ, നോമ്പിന്റെ പവിത്രതയെ കാത്തു സൂക്ഷിക്കണം എന്നുകൂടി ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളെയും അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. നോമ്പും അതേപോലെ തന്നെ ഈ റമദാനിലെ നിസ്കാരങ്ങളും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ബന്ധുജനങ്ങൾ, സഹോദര സഹോദരിമാർ, അള്ളാഹു എല്ലാവർക്കും എല്ലാവരുടെയും രോഗങ്ങളെ അള്ളാഹു ശിഫയാക്കി തരട്ടെ. അള്ളാഹു മരിക്കുന്ന അവസരത്തിൽ ഈമാനോട് കൂടി മരിപ്പിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ ബിഅൻവാഹി റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.